ഹലോ കൂട്ടുകാരെ, അപ്പം ഞങ്ങളാണെങ്കിലേ ഇന്ന് ഏഹ്, മഴ ഇവിടെ ഇടയ്ക്ക് വെച്ച് മഴ പെയ്തപ്പം ക്രിസ്മസ് കൂടും അതുപോലെ തന്നെ ഞങ്ങൾ ട്രീ ഒക്കെ എടുത്ത് അകത്തുകൊണ്ട് വെച്ചായിരുന്നേ. ആ ഗബ്രോട്ട ഹായ് കാണിക്കുന്ന എല്ലാവർക്കും ഹായ് ഓട്. അപ്പോൾ ഞങ്ങളെല്ലാം അകത്തുകൊണ്ട് വെച്ചായിരുന്നേ. ഇന്നാണ് ഞങ്ങളെടുത്ത് വീണ്ടും അത് സെറ്റ് ചെയ്ത് ഇരുപത്തി മൂന്നാം തീയതി രാത്രി ഞങ്ങളത് എടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ, പ്രിൻസി, പ്രിൻസ്, എൻ്റെ പ്രിൻസ് ഇവിടെ നിൽപ്പുണ്ട്.
ഗബ്രു
ഞങ്ങളെല്ലാവരും കൂടെ, ഗബ്രൂട്ടൻ, ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് വീണ്ടും സെറ്റ് ചെയ്ത് ദേ നമ്മുടെ ക്രി ക്രിസ്മസ് ട്രീ കണ്ടോ, എങ്ങനെയുണ്ട് നമ്മുടെ ട്രീ? സെറ്റല്ലേ, പൊളിയല്ലേ നമ്മുടെ ട്രീ? അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കൂട്, പുൽക്കൂട്. പിന്നെ നമ്മൾ വേറൊരു കാര്യം കാണിക്കാം. ഞങ്ങൾ ഈ ഏഹ്, രണ്ട് ദിവസത്തിന് മുമ്പ് ഞങ്ങൾ വാങ്ങിച്ച സാധനം കേട്ടോ. അത് കുറേ ഇടണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഇട്ടിട്ടിട്ടിട്ട് ഊരിപ്പോവും. അതുകൊണ്ട് ഞങ്ങളാണെങ്കിൽ ഇത് ഇങ്ങനെ തൽക്കാലം ഇട്ട് എന്തുവാണെന്നറിയോ, കണ്ട, അതായത് മരത്തിൽ ഞങ്ങൾ കളർ ലൈറ്റ് ഇട്ടു. ദേ ഇത് ഞങ്ങളുടെ വഴിയാട്ടോ, ഇവിടാണ് കയറി വരുന്നത്. അവിടെ രണ്ട് രണ്ട് സൈഡിലായിട്ടും.
ഇത് രാവിലെ ഇടത്തില്ലേ ലൈറ്റ്?
രാവിലെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയാടി കാണുന്നത്? രണ്ട് ഞങ്ങളുടെ മരത്തിൻ്റെ മണ്ടയ്ക്ക് ഞങ്ങളങ്ങനെ ലൈറ്റ് ഇട്ടു. ഇങ്ങനെ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് ആദ്യമായിട്ടാ അല്ലേ പ്രിൻസേ?
ഉം.
കഴിഞ്ഞ കൊല്ലം നമ്മളെങ്ങനെയായിരുന്നു ആഘോഷിച്ചേ?
ഇത് പുൽക്കൂടും ഇതും വല്യപ്പ സെറ്റ് ചെയ്ത ഇതും.
പുൽക്കൂട് മാത്രമേ റെഡിയാക്കുള്ളൂ.
ട്രീയും.
ആ ക്രിസ്മസ് ട്രീ വേറൊന്നുമില്ലായിരുന്നു പ്രത്യേകിച്ച്.
ഈ കൊല്ലമാണ് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട്.
പിന്നെ സ്റ്റാർ ഉണ്ടായിരുന്നു മൂന്നതേ, പണ്ടത്തെ സ്റ്റാർ.
ആ പണ്ടത്തെ സ്റ്റാർ ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട് പഴയത്. പിന്നെ രണ്ടെണ്ണം ദോ അവിടെ കംപ്ലൈൻ്റ് ആയി ഇരിപ്പുണ്ട്. ഞങ്ങൾ ഈ വർഷമാണ് സത്യം പറഞ്ഞാൽ ഇതുപോലെ ഞങ്ങൾ ആഘോഷിക്കുന്നത്. പിന്നെ ഇന്ന് രാത്രി ഞങ്ങൾക്ക് രണ്ട് അതിഥികൾ വരുന്നുണ്ട്. അവർ വന്നോണ്ട് വന്നില്ല, ഒമ്പതര ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങത്തേ ഉള്ളൂ. നമ്മൾ വന്നു കഴിയുമ്പോൾ അവരാരാണെന്ന് വീഡിയോ ഇടാം കേട്ടോ.
രാവിലെ വരുമോ അവര്?
ഇന്നല്ല, രാത്രി എത്തും.
രാവിലെ അല്ല, രാത്രി.
എങ്കിൽ ഞാൻ കതക് തുറക്കും രാത്രി അവര് വരുമ്പോ തന്നെ.
അപ്പോൾ കാണാവേ, ടാറ്റ എല്ലാവർക്കും.
അപ്പൊ അകത്ത് ടാറ്റാ.
ഗബ്രൂട്ടന് പനിയാട്ടോ, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണേ.